ഈ റെഗുലേറ്ററി കമ്മീഷൻ ആരാ, റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ ആരാണ്, അത് മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാകുമല്ലോ. CPM നേതാക്കന്മാരോ CPM നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ളവരോ CPM പതിറ്റാണ്ടുകളുടെ ബന്ധമുള്ള ആളുകളാണ്. ഇപ്പോൾ വിൽസൺ എന്ന് പറഞ്ഞ റെഗുലേറ്ററി കമ്മീഷൻ അംഗം ഇന്നിപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, MM മണിയുടെ മുൻ വൈദ്യുതി മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആൾ, അതുപോലെ പ്രദീപ് CPM officers അസോസിയേഷന്റെ സെക്രട്ടറി ആയിരുന്ന ആളുകളൊക്കെ, ഇവർക്കൊന്നും CPM ഒരു ബന്ധമില്ലേ? ഈ സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധമില്ലേ? റെഗുലേറ്ററി കമ്മീഷൻ സർക്കാരുമായിട്ട് യാതൊരു കൂടിയാലോചനയും നടത്താതെ ഒരു ദിവസം രാവിലെ അങ്ങ് എഴുന്നേറ്റപ്പോൾ ഈ കരാർ അങ്ങ് റദ്ദാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് ഞങ്ങളാരും AKG സെന്ററിൽ നിന്ന് ചായയും പരിപ്പടിയും കഴിക്കുന്ന ആളുകളൊന്നുമല്ല. ഇത് CPM വേണ്ടിയിട്ട് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ തട്ടിപ്പാണ്. അല്ലെങ്കിൽ സർക്കാർ അത് ചോദ്യം ചെയ്യണ്ടേ? അതിനെതിരെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം സർക്കാരിന്റെ ഭാഗത്തുനിന്നോ വൈദ്യുത മന്ത്രിയുടെ ഭാഗത്തുനിന്നോ വൈദ്യുത ബോർഡിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകണ്ടേ? കാരണം കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടുന്ന ഒരു കരാർ, 25 വർഷത്തേക്കുള്ള ദീർഘകാല കരാർ റദ്ദാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനമെടുക്കുന്നു. എന്നിട്ട് ഇതിന് നഷ്ടം വരുമ്പോൾ വീണ്ടും റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നു നിങ്ങൾ വില വേണമെങ്കിൽ കൂട്ടിക്കോളാൻ പറയുന്നു. അപ്പോൾ വൈദ്യുത ബോർഡ് പറയുന്നു ഞങ്ങൾക്ക് 37 പൈസ കൂട്ടണമെന്ന് പറയുന്നു. അപ്പോൾ 16 പൈസ ഇന്ന് നിങ്ങൾ കൂട്ടിക്കോ, അത് കഴിഞ്ഞ് 12 പൈസ അടുത്ത മാർച്ചിൽ കൂട്ടിക്കോ എന്ന് പറയുമ്പോൾ 28 പൈസ കൂട്ടുക എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചല്ല കൂട്ടുന്നത്.
അതാണ് ഡോക്ടർ ജിന്റോ ജോൺ, അതായത് എനിക്കും ഈ പറയുന്ന കാര്യത്തിൽ ഏറ്റവും വലിയ സംശയം തോന്നുന്നത് ഇതാണ്.
3.5 കോടി ജനങ്ങളുടെ അവരുടെ നിത്യനിദാനമായിട്ടുള്ള ജീവിത ചെലവുകൾ.
സ്വന്തം കെടുകാര്യസ്ഥത കൊണ്ട് അല്ലെങ്കിൽ ദീർഘവീക്ഷണമില്ലായ്മ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൻ പേരിൽ വീണ്ടും ജനത്തിന് മുകളിൽ അധികഭാരം അർപ്പിക്കാനുള്ള ഒരു തരത്തിലും ക്വസ്റ്റ്യൻ ചെയ്യാൻ കഴിയാത്ത അധികാരത്തിന്റെ ഏറ്റവും മൂർത്തമായ രൂപമാണോ ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത്? അറിവില്ലായ്മ കൊണ്ടാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 2014 ഓഗസ്റ്റ് 14-ാം തീയതി അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ലാസ്റ്റ് വാചകം ഞാൻ വായിക്കാം. കാരണം വൈദ്യുതി ചാർജ് വർദ്ധിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവസാന വാചകമാണ്, സർക്കാരിന്റെ കുറ്റത്തിന് ജനങ്ങളെ ശിക്ഷിക്കുകയാണ് ഇതിലൂടെ. ഇത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചപ്പോൾ 10 വർഷം മുമ്പ് ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുക. ഇവിടെയും അത് തന്നെയല്ലേ സംഭവിച്ചത്? അന്ന് ഇങ്ങനെ ഒരു കരാർ റദ്ദാക്കി ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് കുറഞ്ഞ നിരക്കിൽ കിട്ടുന്ന വൈദ്യുത കരാർ റദ്ദാക്കിയിട്ട് അതിന്മേൽ തുടർന്നുണ്ടായ കാര്യങ്ങളല്ല. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം നേരിടുന്ന ബോർഡ് വില ചെറുതായിട്ട് വർദ്ധിപ്പിച്ചപ്പോൾ അന്ന് അതിനെതിരെ വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ട് സർക്കാരിന്റെ കുറ്റം ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇന്ന് കേരളം ഭരിക്കുക. അദ്ദേഹം പണ്ട് വൈദ്യുത മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അതായത് നമ്മളിനി വൈദ്യുത മിച്ച സംസ്ഥാനമാണ്, നമ്മളിനി വൈദ്യുതി വിൽക്കുമെന്ന്. ഏത് ലാവ്ലിൻ കരാർ ഒപ്പിട്ടപ്പോൾ കേരളത്തിൽ നിന്ന് എത്ര വൈദ്യുതി വിറ്റു ഇവർ പറയണ്ടേ? ഇപ്പോൾ കേരളത്തിൽ കുറഞ്ഞ നിരക്കിൽ, അതായത് 4 രൂപ 29 പൈസയ്ക്ക് ഒരു യൂണിറ്റിന് കിട്ടുന്ന രീതിയിൽ 465 മെഗാവാട്ട് വൈദ്യുതിയുടെ ദീർഘകാല കരാർ 25 വർഷത്തേക്ക്, അതായത് 2040 വരെ നമ്മൾക്ക് ആ നിരക്കിൽ കിട്ടുന്ന ഒരു കരാർ റെഗുലേറ്ററി കമ്മീഷൻ ഒരു സുപ്രഭാതത്തിൽ ക്യാൻസൽ ചെയ്തപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയുടെ വായിൽ എന്തായിരുന്നു? ഇവരൊരു അഭിപ്രായം പറഞ്ഞോ? ഈ നാട്ടിലെ CPM-ന്റെ MLA-മാർ ഒരു അക്ഷരം പറഞ്ഞോ? ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസഭ ഒരു അഭിപ്രായം പറഞ്ഞോ? വൈദ്യുത വകുപ്പ് മന്ത്രി എതിർത്തോ? അല്ലെങ്കിൽ വൈദ്യുത ബോർഡ് എന്തെങ്കിലും എതിർത്തോ? ഇല്ല. ഇതെല്ലാം ഈ 4 രൂപ 29 പൈസയുടെ കരാർ റദ്ദാക്കിക്കൊണ്ട് ഇവർ അടുത്ത കരാർ ടെൻഡർ വിളിക്കുകയാണ്. അപ്പോഴോ 4 രൂപ 29 പൈസയ്ക്ക് കരാറിൽ നമുക്ക് വൈദ്യുതി തന്നുകൊണ്ടിരുന്ന കമ്പനി തന്നെ 9 രൂപ 59 പൈസയ്ക്ക് വൈദ്യുതി തരാമെന്ന് പറയുന്നു. ഇത് കൊള്ളയ്ക്ക് വേണ്ടിയിട്ട് ഈ റെഗുലേറ്ററി കമ്മീഷനെ മറയാക്കിക്കൊണ്ട് സർക്കാർ തന്നെ തിരക്കഥയൊരുക്കിയതാണ്. അതിന്റെ പാപഭാരം ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുക. ഏത് സാധനത്തിനാണ് വില കുറഞ്ഞിട്ടുള്ളത്? ഒരു സാധനത്തിനും വില കുറഞ്ഞില്ല.